News up Malayalam ത്തിലേക്ക് സ്വാഗതം. Onam വരാറായി. ഓണത്തിന് ആർക്കൊക്കെ സർക്കാർ സൗജന്യ onakit കൊടുക്കും? ഇതറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. വലുതായി ആരും കൊതിക്കേണ്ടതില്ല. അന്ത്യോദയ അന്ന യോജന ration card ഉടമകൾക്ക് മാത്രമാണ് ഇപ്രാവശ്യം onakit ലഭിക്കുക. അതായത് മഞ്ഞ കാർഡ് ഉള്ളവർക്ക് മാത്രം onakit കിട്ടും. മറ്റുള്ളവർക്ക് onakit കൊടുക്കും എന്നുള്ള ചില വാർത്തകൾ പ്രചരിക്കുന്നത് തെറ്റാണെന്ന് ഭക്ഷ്യവിതരണ വകുപ്പ് അറിയിച്ചിട്ടുമുണ്ട്. ഈ അന്ത്യോദയ അന്ന യോജന ration card ഉടമകൾക്ക് 15 ഇനം സാധനങ്ങളാണ് ലഭിക്കുക. വെളിച്ചെണ്ണ, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, ഉപ്പ് തുടങ്ങിയ സാധനങ്ങൾക്ക് പുറമെ തുണിസഞ്ചിയും സൗജന്യമായി കൊടുക്കും. ഇവർക്ക് ഈ മാസം 26-ാം തീയതി മുതൽ onakit വിതരണം ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ചില വാർത്തകൾ വന്നിരുന്നത് മറ്റ് പല കാർഡ് ഉടമകൾക്കും ഇത്തരത്തിൽ onakit നൽകും എന്നായിരുന്നു. എന്നാൽ സർക്കാർ ഇപ്പോൾ പൂർണ്ണമായും ആ വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭക്ഷ്യ വിതരണ വകുപ്പ് തന്നെ നിഷേധക്കുറിപ്പ് ഇറക്കിയിട്ടുമുണ്ട്. എന്ന് വച്ചാൽ അന്ത്യോദയ അന്ന യോജന കാർഡ് ഉടമകൾ മാത്രം Onam ആഘോഷിച്ചാൽ മതിയോ എന്നറിയില്ല. ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക ദാരിദ്ര്യം കാരണമായിരിക്കാം ഇങ്ങനെ മറ്റ് ആളുകളെ ഒഴിവാക്കിയത് എന്ന് വേണം കരുതാൻ. എന്നാൽ Onam എന്ന് പറയുന്നത് എല്ലാവരുടെയും ആഘോഷമാണ്. എല്ലാവരുടെയും ആഘോഷത്തിന് ആകുമ്പോൾ അതിൽ ration card നിറം നോക്കാതെ ഇത്തരത്തിലുള്ള onakit വിതരണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സർക്കാർ അതിന് തുനിഞ്ഞിട്ടില്ല. നിലവിൽ അടുത്ത ഓണത്തിനു മുമ്പായി തന്നെ തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് ജനങ്ങളെ സന്തോഷിപ്പിച്ച് വോട്ട് നേടാൻ വേണ്ടി സർക്കാർ എല്ലാവർക്കും മതിയായ രീതിയിൽ തന്നെ onakit വിതരണം ചെയ്യും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്.
പ്രത്യേകിച്ച് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പോലും വലിയ വില കൂടുതൽ അനുഭവപ്പെടുന്നത് കൊണ്ട് ഇതെല്ലാം മുൻനിർത്തി സർക്കാർ ജനങ്ങളോട് ഒരു മമത കാണിക്കും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് തെറ്റിയിരിക്കുകയാണ്. നിലവിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അന്ത്യോദയ അന്ന യോജന ration card ഉടമകൾ മാത്രം സർക്കാരിൻ്റെ കണക്കിൽ Onam ആഘോഷിച്ചാൽ മതിയാവും എന്നുള്ളതാണ്.